December എട്ട് ഈശോയുടെ വിശുദ്ധ നാർസിസ. സന്യാസ സഭകളിലൊന്നും ചേരാതെ സ്വയം സന്യാസിയായി ജീവിച്ചുകൊണ്ട് ഈശോയെ തീക്ഷ്ണമായി സ്നേഹിക്കുകയും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ജീവിതം മുഴുവൻ സമർപ്പിക്കുകയും ചെയ്ത വിശുദ്ധയാണ് ഈശോയുടെ വിശുദ്ധ നാർസിസ. ഇക്വഡോറിലെ നോബോളിൽ പെട്രോ മാർട്ടില്ലോ ജോസഫീൻ മോറൻ ദമ്പതികളുടെ ഒൻപത് മക്കളിൽ ആറാമത്തെ കുഞ്ഞായി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിൽ നാർസിസ ജനിച്ചു. കഠിനാധ്വാനം ചെയ്ത് ജീവിച്ചിരുന്ന ഒരു സാധാരണ ക്രിസ്തീയ കുടുംബമായിരുന്നു അത്. നല്ല ക്രിസ്തീയ അന്തരീക്ഷത്തിൽ വളർന്ന നാർസിസ ചെറുപ്പം മുതൽ പ്രാർത്ഥനയിലും പുണ്യത്തിലും വളർന്നു. വീടിനടുത്തുള്ള വനപ്രദേശത്ത് ഒരു മരച്ചുവട്ടിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നതും ധ്യാനിക്കുന്നതും അവൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. ആ മരം ഇന്നൊരു തീർത്ഥാടന കേന്ദ്രമാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ടിൽ നാർസിസയ്ക്ക് ആറു വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചു. ഒരു അധ്യാപികയും മൂത്ത സഹോദരിയും ചേർന്നാണ് നാർസിസയെ പഠിപ്പിച്ചത്. വായിക്കാനും എഴുതാനും പഠിച്ച അവൾ പാചകവും സംഗീതവും തയ്യലും വസ്ത്രാലങ്കാരവും പഠിച്ചു. ഗിത്താർ ഉപയോഗിച്ച് പാട്ടുപാടിയിരുന്ന നാർസിസ മനോഹരമായ അലങ്കാരത്തോടെ വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നതിൽ വിദഗ്ധയായി. മറ്റു കുട്ടികൾ ഒരുമിച്ച് കളിക്കുമ്പോൾ ഒറ്റയ്ക്ക് പോയിരുന്ന് പ്രാർത്ഥിക്കാനായിരുന്നു നാർസിസയ്ക്ക് ഇഷ്ടം. വീട്ടിൽ എന്തെങ്കിലും ആഘോഷങ്ങൾ നടക്കുമ്പോൾ എല്ലാം ഒരുക്കുന്നതിന് വേണ്ടി നന്നായി ജോലി ചെയ്തിട്ട് ആഘോഷ ആഘോഷ സമയമാകുമ്പോൾ അവൾ ഏകാന്തതയിൽ പ്രാർത്ഥിക്കുവാനായി പോകും. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും പരിത്യാഗ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടും അവൾ ഈശോയുടെ വിശുദ്ധ മരിയാനായെ അനുകരിച്ചു. എല്ലാ ജോലികളും ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ആത്മാക്കളുടെ രക്ഷയ്ക്കായാണ് അവൾ ചെയ്തുകൊണ്ടിരുന്നത്. ലളിതമായ പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്താൽ മതി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൾ ഇങ്ങനെ മറുപടി പറയും: ഞാൻ ലോകത്തിലേക്ക് വന്നത് കഷ്ടപ്പെടാനാണ്. സാധിക്കുന്ന വിധത്തിലെല്ലാം ക്രിസ്തുവിനോട് ഐക്യപ്പെടാനായിരുന്നു അവളുടെ ആഗ്രഹം. വീട്ടുജോലികൾക്ക് പുറമെ തയ്യൽ ജോലികളും ചെയ്ത നാർസിസ വരുമാനത്തിൻ്റെ ഒരു ഭാഗം പാവങ്ങളെ സഹായിക്കാൻ ഉപയോഗിച്ചു. അവളുടെ കാരുണ്യവും സ്നേഹവും മൂലം എല്ലാവരുടെയും പ്രിയപ്പെട്ടവളായി അവൾ മാറി. വീട്ടിലും അയൽപ്പക്കത്തുമുള്ള കുട്ടികൾക്ക് മതബോധനം നൽകുന്നതിലും അവൾ സമർത്ഥയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ജനുവരിയിൽ നാർസിസയുടെ പിതാവ് മരിച്ചു. തുടർന്ന് അവൾ ഗോയാക്കൽ പട്ടണത്തിലെ കത്തീഡ്രൽ ദേവാലയത്തിന് സമീപത്തുള്ള ഒരു വീട്ടിലേക്ക് താമസം മാറ്റി. ആ ഭവനത്തിലെ കുടുംബനാഥ നാർസിസയുടെ ആത്മീയ സുഹൃത്തായിരുന്നു. അവിടെ താമസിച്ചുകൊണ്ട് എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനും അവൾക്ക് സാധിച്ചിരുന്നു. രഹസ്യമായി നിരവധി വ്രതങ്ങളെടുത്തിരുന്ന അവൾ കഠിനമായ താപസ ജീവിതമാണ് നയിച്ചിരുന്നത്. ലഘുവായി മാത്രം ഭക്ഷണം കഴിച്ച അവൾ രാത്രി മുഴുവൻ പ്രാർത്ഥനയിൽ ചെലവഴിച്ചു.
ആത്മാക്കളെ രക്ഷിക്കുകയും പാവങ്ങളെ സഹായിക്കുകയുമായിരുന്നു അവളുടെ ലക്ഷ്യം. വസ്ത്രനിർമ്മാണത്തിൽ വിദഗ്ധയായിരുന്ന അവൾ പാവങ്ങളെ സഹായിക്കാനുള്ള പണം അതിലൂടെ കണ്ടെത്തി. ആവിലായിലെ വിശുദ്ധ തെരേസയുടെ ഉപദേശമനുസരിച്ച് ഓരോ തുന്നലും സ്നേഹത്തിൻ്റെ പ്രവൃത്തിയാക്കിക്കൊണ്ട് അവൾ ആത്മാക്കളുടെ രക്ഷയ്ക്കായി കാഴ്ചവെച്ചു. ആത്മീയ പിതാവ് അനുവദിച്ചിടത്തോളം നാർസിസ ഈശോയുടെ പീഡാനുഭവത്തോട് ഐക്യപ്പെടുന്നതിനായി അവളുടെ താമസ ജീവിതത്തിൻ്റെ കാഠിന്യം വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. ആ പ്രദേശത്ത് നാർസിസ പ്രസിദ്ധിയായതോടെ അവൾ മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറ്റി. ഏകാന്തതയ്ക്കും സ്വകാര്യതയ്ക്കും വേണ്ടി നാർസിസയ്ക്ക് പലപ്പോഴും അവളുടെ താമസ സ്ഥലം മാറ്റേണ്ടി വന്നു. ഇതിനിടയിൽ കുറേ കാലം അവൾ ഈശോയുടെ വാഴ്ത്തപ്പെട്ട മേഴ്സിഡസിനൊപ്പം താമസിക്കുകയും ആശയങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. കൂടുതൽ പരിപൂർണതയിലേക്ക് വളരുവാനുള്ള ആഗ്രഹത്തോടെ ഒരു ഫ്രാൻസിസ്കൻ സന്യാസിയുടെ നിർദ്ദേശപ്രകാരം നാർസിസ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് ജൂണിൽ പെറുവിലെ ലിമായിലേക്ക് പോയി. അവിടെ പെട്രോസിനിയോയിലെ ഡൊമിനിക്കൻ കോൺവെൻറ്റിൽ ഒരു സാധാരണ അംഗമായി അവൾ താമസിച്ചു. ട്രുജില്ലോയിലെ ബിഷപ്പായി തീർന്ന ഡോൺ മദീന ആയിരുന്നു അവളുടെ ആത്മീയ പിതാവ്. നിരവധി ആത്മീയ കൃപകൾ കൊണ്ട് ദൈവം നാർസിസയെ നിറച്ചു. അതോടൊപ്പം കഠിനമായ പൈശാചിക ആക്രമണങ്ങളും അവർക്ക് നേരിടേണ്ടി വന്നു. തുടർന്ന് ആത്മീയ പിതാവിൻ്റെ അനുവാദത്തോടെ ദിവസം എട്ട് മണിക്കൂർ അവൾ പ്രാർത്ഥനയിൽ ചെലവഴിച്ചു. പകൽ നാല് മണിക്കൂറും രാത്രി നാല് മണിക്കൂറും. ഒരു ദിവസം ഈശോ തൻ്റെ ഹൃദയം പുറത്തെടുത്ത് അവൾക്ക് ചുംബിക്കാൻ കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് ഞാൻ മറ്റാർക്കും നൽകിയിട്ടില്ലാത്ത ഒരു കൃപയാണ്. കൃപാവരങ്ങൾ കൊണ്ട് നിറഞ്ഞ നാർസിസ നിരവധി പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. വളരെ ലഘുവായി മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട് കഠിനമായ താമസ ജീവിതം നയിച്ചപ്പോഴും നാർസിസയുടെ ആരോഗ്യം ശക്തമായിരുന്നത് ഡോക്ടർമാരെ അത്ഭുതപ്പെടുത്തി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊൻപത് സെപ്റ്റംബർ ഇരുപത്തിനാലിന് കാരുണ്യമാതാവിൻ്റെ തിരുനാൾ ദിനത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമുണ്ടായ ആത്മീയ അനുഭവത്തിൽ നാർസിസയ്ക്ക് ഈശോയുടെയും മാതാവിൻ്റെയും ദർശനം ലഭിച്ചു. തൻ്റെ മരണം അടുത്തു എന്ന് വിശുദ്ധയ്ക്ക് മനസ്സിലായി. തുടർന്ന് നാർസിസയ്ക്ക് കടുത്ത പനി പിടിപെട്ടു. ചികിത്സകളൊന്നും ഫലപ്രദമായില്ല. ഈ അവസ്ഥയിലും അവൾ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയും അനുദിനം വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുകയും ചെയ്തു. ഡിസംബർ എട്ടിന് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ ദിവസം നാർസിസ വെള്ള വസ്ത്രം ധരിച്ചു. അന്ന് വൈകുന്നേരം വിശുദ്ധ അവിടെയുള്ള സിസ്റ്റേഴ്സിനോട് യാത്ര ചോദിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനൊരു ദൂരെ യാത്രയ്ക്ക് പോവുകയാണ്. അവൾ തമാശ പറയുകയാണെന്ന് അവർ കരുതി. അന്ന് രാത്രിയിൽ നാർസിസയുടെ മുറിയിൽ നിന്നും ആൽ സ്വർഗീയ പ്രകാശവും സുഗന്ധവും പരക്കുന്നത് സിസ്റ്റേഴ്സ് കണ്ടു. അവർ മുറിയിലെത്തിയപ്പോൾ വിശുദ്ധ മരിച്ചു കഴിഞ്ഞിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊൻപത് ഡിസംബർ എട്ടിന് മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ വിശുദ്ധ നാർസിസ സ്വർഗത്തിലേക്ക് യാത്രയായി.
മരണശേഷം വിശുദ്ധയുടെ ശരീരം യാതൊരു കേടും സംഭവിക്കാതെ സുഗന്ധം പരത്തിക്കൊണ്ടിരുന്നു. വിശുദ്ധയുടെ മധ്യസ്ഥതയാൽ നിരവധി അത്ഭുതങ്ങളും സംഭവിച്ചുകൊണ്ടിരുന്നു. യാതൊരു കേടും സംഭവിക്കാത്ത വിശുദ്ധ നാർസിസയുടെ ശരീരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഗോയാക്യുലിലേക്ക് തിരികെ കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നോബോളിൽ നിർമ്മിച്ച ദേവാലയത്തിലാണ് വിശുദ്ധ നാർസിസയുടെ കേട് സംഭവിക്കാത്ത ശരീരം ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്.